എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന junior cooperative inspector exam date എത്തിയിരിക്കുകയാണ്. PSC notification publish ചെയ്തപ്പോൾ തന്നെ ആനുവൽ കലണ്ടർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ആനുവൽ കലണ്ടറിൽ ഏകദേശം ഡേറ്റ്, ടെൻറ്റേറ്റീവ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തിലായിരുന്നു. അതിനകത്ത് സെപ്റ്റംബർ മാസത്തിൽ തന്നെയാണ് EXAM DATE വന്നിട്ടുള്ളത്. EXAM DATE 5 September 2024. ഇനി ഏകദേശം 70ഓളം ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സിലബസ് നമ്മൾ ഓൾറെഡി സിലബസ് ഡിസ്കഷൻ ഒരു എക്സ്പെക്റ്റഡ് കഴിഞ്ഞു പോയിട്ടുള്ള എക്സാമിൻ്റെ ബേസിൽ നമ്മളൊരു സിലബസ് ഡിസ്കഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സിലബസ് തന്നെയാണ്. അതായത് ഈ പറഞ്ഞ 100 മാർക്കിൽ 50 മാർക്ക് കോപ്പറേഷനും അതേപോലെ തന്നെ 40 mark banking, traditional and modern ബാങ്കിങ്ങും 10 mark IT and cyber ലോയും. അപ്പോൾ നമുക്ക് കാറ്റഗറി നമ്പർ 640/2023 EXAM DATE ഞാൻ ഓൾറെഡി പറഞ്ഞു 5 സെപ്റ്റംബർ 2024. കൺഫർമേഷൻ ഡേറ്റ് 23 ജൂൺ 2024. ഇന്ന് മുതൽ അടുത്ത മാസം 12 ജൂലൈ 2024 വരെ കൺഫർമേഷൻ ഡേറ്റ് ആണ്. ഇപ്പോൾ നമുക്ക് ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് റാങ്ക് ലിസ്റ്റ് നോക്കാം. കറണ്ട് റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 400ഓളം ഉദ്യോഗാർത്ഥികളാണ്. ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ളത് 21 ഒക്ടോബർ 2021. മെയിൻ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട റിട്ടേൺ എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ 73.67. ടോട്ടൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ 364 അഡ്വൈസാണ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് 10 മെയ് 2024. ഈ 364 അഡ്വൈസ് എന്ന് പറഞ്ഞാൽ മെയിൻ ലിസ്റ്റിൽ നിന്ന് മാത്രമല്ല സപ്ലിമെൻ്ററി ലിസ്റ്റും കൂടെ കൂടി ഉൾപ്പെട്ടിട്ടുള്ള അഡ്വൈസാണ്. അതേപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എഫക്റ്റ് വന്നിട്ടുള്ള 21 ഒക്ടോബർ 2021 ആയതുകൊണ്ട് ഈ വർഷം ഒക്ടോബർ 2024 ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. നമ്മൾ ഫസ്റ്റിലെ പറഞ്ഞ പോലെ ഇനി നമുക്ക് സിലബസ് ബേസ്ഡ് മാർക്ക് സ്പ്ലിറ്റേഷൻ നമുക്ക് നോക്കാം. ടോട്ടൽ 100 മാർക്സിൽ പാർട്ട് 1 കോപ്പറേഷൻ 50 mark, part 2 banking 40 mark, part 3 IT and cyber law 10 mark. ഇനി ഇതിൻ്റെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് പാർട്ട് 1 കോപ്പറേഷൻ 50 മാർക്കിൽ first module cooperation and other economic system 5 mark, second evolution and development of cooperative principles 5 mark, third types of cooperatives in India and in Kerala 7 mark, fourth management and working of major cooperative organisation and institution in aid of cooperatives 5 mark, അടുത്ത് കോപ്പറേറ്റീവ് ഓഡിറ്റ് 6 മാർക്ക്, പിന്നെ ആറാമത്തെ issues in cooperative management 6 mark, ഏഴാമത്തെ സെറ്റിൽമെൻറ്റ് ഓഫ് ഡിസ്പ്യൂട്ട് 5 മാർക്ക്, എട്ടാമത്തെ സോഴ്സസ് ഓഫ് ഫണ്ട് 5 മാർക്ക്, ഒൻപതാമത്തെ cooperative legislation in India and in Kerala 6 mark. 9 മൊഡ്യൂളിലായിട്ട് മൊത്തം ടോട്ടൽ 50 മാർക്ക് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ട് 2 നോക്കാം. പറഞ്ഞ പോലെ തന്നെ ബാങ്കിങ് 40 മാർക്കാണ്. 10 മൊഡ്യൂളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓരോ മൊഡ്യൂളിനും 4 മാർക്ക് വെച്ചിട്ടാണ്. അപ്പോൾ 10 × 4 40 mark. First commercial banking, second central banking, third Indian commercial banking pre liberalisation period, fourth Indian commercial banking post liberalisation, fifth bank legislation in India, sixth practice of banking, seventh law relating to negotiable instruments, eighth agriculture and micro finance by banks, Ninth, technological advances in banking. 10th, recent trends in Indian banking. Part 3, IT and cyber laws 10 മാർക്കാണ്. Module 1 hardware, module 2 software, module 3 computer networks, module 4 internet, module 5 cyber crimes and cyber laws. അതേപോലെ തന്നെ ആസ് യൂഷ്വൽ ഈ പറഞ്ഞിട്ടുള്ള സിലബസിൻ്റെ താഴെ കൊടുക്കുന്ന പോലെ തന്നെ questions from other topics prescribed for the education qualification അനുസരിച്ച് of the post may also appear in the question paper. അപ്പോൾ എന്താണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ബേസിലും മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള ടോപ്പിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ അവിടെ കാണാം, ഈ പറഞ്ഞിട്ടുള്ള എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. അതുകൊണ്ടാണ് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എക്സാമിനായി ഏകദേശം 70ഓളം ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. DRONACHARYA PERUMBAVOORിൻ്റെ Mobile App ഇൽ സെയിം സിലബസ് വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ പഠിച്ചു തുടങ്ങാം. സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ഡയറക്റ്റ് ലെവൽ ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്ത് ഒരു ബെറ്റർ റാങ്കിനായി DRONACHARYA PERUMBAVOORിൻ്റെ Mobile App ഇലൂടെ. അപ്പോൾ thank you, thank you very much.